നിരവധി OTT പ്ലാറ്റ്ഫോമുകളുടെ വരവോടെ സിനിമ ആസ്വാദനം ഉള്ളം കൈയിലാക്കപ്പെട്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നേറുന്നത്. ലോകത്തിന്റെ ഏതു കോണിലും ചിത്രീകരിക്കപ്പെടുന്ന സിനിമകൾ നമ്മുടെ ഉള്ളം കൈയിൽ ഇന്ന് ലഭ്യമാണ്. ലോകോത്തര സിനിമകളും മികച്ച കലാകാരന്മാരെയും അടുത്തറിയാൻ ഇന്ന് അതിനാൽ തന്നെ നമുക്ക് സാധിക്കുന്നു. ഇത്തരത്തിൽപ്പെട്ട പ്ലാറ്റ്ഫോമുകളുടെ വരവോടെ സിനിമകൾക്കു പുറമെ വെബ് സീരീസുകൾ എന്ന ശ്രേണിയിലും നിരവധി സൃഷ്ടികൾ പ്രേക്ഷകരിലേക്ക് എത്തി. 6 മുതൽ 14 വരെ എപ്പിസോഡുകളുള്ള വെബ് സീരീസുകളും ഒന്നും രണ്ടും മൂന്നും അതിലധികവും സീസണുകളിലേക്ക് നീളുന്ന സീരീസുകളും ഇന്ന് ലഭ്യമാണ്. ഓരോ എപ്പിസോഡുകളും 30 മുതൽ 40 മിനിറ്റിനുള്ളിൽ തീരുമെന്നതിനാൽ യാത്രകളിലും മറ്റ് ഇടവേളകളിലും ആസ്വദിക്കാം എന്നതുകൊണ്ട് വെബ് സീരീസുകൾ കൂടുതൽ ജനപ്രിയമാകുന്നു. അതുകൊണ്ട് തന്നെ മികച്ച പ്രൊഡക്ഷൻ കമ്പനികൾ മികച്ച കലാകാരന്മാരെ അണിനിരത്തി നിരവധി വെബ് സീരീസുകൾ ഇപ്പോൾ പുറത്തിറക്കുന്നു. ഈ അവധിക്കാലത്ത് ആസ്വദിക്കാൻ പറ്റിയ ഒരു ഡ്രമാറ്റിക് ത്രില്ലറാണ് The Hijacking of Flight 601. ഫുട്ബോളിനെ വളരെയധികം സ്നേഹിക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽപ്പെട്ട കൊളംബിയയിൽ നടന്ന സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ചത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് 2024 ഏപ്രിൽ 10-ന് netflix ഇൽ സ്ട്രീമിംഗ് ആരംഭിച്ച 6 എപ്പിസോഡുകളുള്ള സീരീസാണ് The Hijacking of Flight 601. 1973 May 30-ന് രണ്ട് മുൻകാല ഫുട്ബോൾ താരങ്ങൾ HK 1274 എന്ന പ്ലെയിൻ ഹൈജാക്ക് ചെയ്തതിനെ ആസ്പദമാക്കിയുള്ളതാണ് ഈ കഥ. 50 രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുവാനും വലിയ മോചനദ്രവ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് കൊളംബിയൻ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയ ഈ സംഭവത്തിനെ അടിസ്ഥാനമാക്കി ഇറ്റാലിയൻ എഴുത്തുകാരനായ മാസിമോ ഡി റിക്കോ രചിച്ച ലോസ് കോണ്ടാനോഡോസ് ഡെൽ ഐർ എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്ത കഥയാണിത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ദാരിദ്ര്യവും ആ ദാരിദ്ര്യത്തെ മറയ്ക്കാനുള്ള അവരുടെ ഫുട്ബോൾ പ്രണയവും അതിലെ ചൂഷണങ്ങളും രണ്ട് മികച്ച ഫുട്ബോൾ കളിക്കാരെ വിപ്ലവകാരികളാക്കുന്ന ഇതിവൃത്തത്തോടെ ആരംഭിക്കുന്ന കഥ. ആശ്രയിക്കാൻ മറ്റാരുമില്ലാതെ ഭർത്താവ് ഉപേക്ഷിച്ച മക്കളുമായി അതിജീവനത്തിന് പെടാപ്പാടുപെടുന്ന ഒരമ്മയുടെ വികാര വിക്ഷോഭങ്ങളിലൂടെയും ധീരമായ ഇടപെടലുകളിലൂടെയും മുന്നോട്ടു പോവുകയും പിന്നീട് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും മാനസിക പ്രക്ഷോഭങ്ങളിലൂടെയുമൊക്കെ കടന്നുപോകുന്ന ത്രില്ലർ ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ഇടപെടലുകളെ അവതരിപ്പിക്കുന്നു. Monica Lopera, Angela Cano, Christian Tappan, Enrique Carriazo, Elian Devtek, Valentine Vilfane എന്നിവർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന 60+ സെൻസറിംഗ് സർട്ടിഫിക്കറ്റ് ഉള്ള ഈ കൊളംബിയൻ ഡ്രമാറ്റിക് ത്രില്ലർ കുടുംബസമേതം ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. മികച്ച റേറ്റിംഗ് നേടിക്കൊണ്ടാണ് The Hijacking of Flight 601 പ്രദർശനം തുടരുന്നത്.